നമസ്കാരം. അടുത്ത പൊതുതെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ് രാജ്യം. ഏറ്റവും വലിയ സാധ്യത bjp അധികാരം നിലനിർത്താനാണ് എന്നാണ് വിലയിരുത്തൽ. പ്രതിപക്ഷം ഏറെ പിന്നിലാണെങ്കിലും പടയൊരുക്കത്തിൽ ഒരു തരത്തിലുള്ള ഉദാസീന സമീപനവും നടത്തുവാൻ bjp തയ്യാറല്ല എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ bjp മൂന്ന് സുപ്രധാന നീക്കങ്ങൾ നടത്തും എന്നാണ് അറിയുന്നത്. ഒന്ന്, മുൻകൂട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും. രണ്ട്, ഓരോ മണ്ഡലത്തിലെയും ജനവികാരം മനസ്സിലാക്കി സ്ഥാനാർത്ഥി നിർണയം നടത്തും. അതിനായി നിഷ്പക്ഷ സംവിധാനം ഏർപ്പെടുത്തും. മൂന്ന്, ദക്ഷിണേന്ത്യയിൽ നില മെച്ചപ്പെടുത്തുവാനുള്ള നീക്കം ശക്തമാക്കും. അതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ രംഗത്തിറക്കും. പ്രചാരണത്തിനല്ല, മത്സരത്തിന്. അതിനായി അവർ മണ്ഡലവും തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഏതാണ് ആ മണ്ഡലം? എന്താണ് തെക്കേ ഇന്ത്യ പിടിക്കാനുള്ള BJPയുടെ തന്ത്രങ്ങൾ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോൾ നടത്തും എന്ന് നോക്കാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ഒരു മുഴം മുന്നേ എറിയാനുള്ള ഒരുക്കത്തിലാണ് bjp എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി തന്നെ സുപ്രധാന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പ്രചാരണ പരിപാടികൾ ഏകോപിപ്പിക്കുവാനാണ് പാർട്ടിയുടെ നീക്കം. ഈ മാസം 15-ന് മകരസംക്രാന്തിക്ക് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും എന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇത്തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുൻനിർത്തിയായിരിക്കും പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുക. ജനാഭിപ്രായമറിഞ്ഞ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന ജനകീയ രീതി bjp ഇക്കുറി വ്യാപകമാക്കും എന്ന് പറഞ്ഞല്ലോ. എന്താണ് അത് എന്ന് നോക്കാം നമുക്ക്. അതായത് നിഷ്പക്ഷ ഗ്രൂപ്പുകളെ നിയോഗിച്ച് ജനാഭിപ്രായം അറിയുവാനുള്ള രീതിയാണ് പാർട്ടി പരീക്ഷിക്കുക. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ രീതി നടപ്പിലാക്കി കഴിഞ്ഞു. സംസ്ഥാന പ്രാദേശിക നേതൃത്വങ്ങൾ ദേശീയ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ച് ജനകീയരല്ലാത്ത സ്ഥാനാർത്ഥികളെ നിർദ്ദേശിക്കുന്നത് തടയുവാനാണ് ഈ നീക്കം. ഈ രീതിയിലൂടെ സിറ്റിംഗ് MP-മാർക്ക് എതിരെ ജനവികാരമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയും. അത് നേരിടുവാൻ പുതുമുഖങ്ങളെ കളത്തിലിറക്കും. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലും ഈ രീതി നടപ്പിലാക്കുന്നതായാണ് അറിയുന്നത്. കേരളത്തിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിനും ഈ രീതി വഴിയൊരുക്കി എന്നാണ് സൂചന. സംസ്ഥാന നേതൃത്വങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ വഴിതെറ്റിക്കുന്നത് ഇതിലൂടെ തടയാൻ കഴിയും എന്നാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. BJPയുടെ പ്രധാനമന്ത്രിയെ മുൻനിർത്തിയുള്ള ദക്ഷിണേന്ത്യൻ പദ്ധതികളിലേക്ക് പോകും മുൻപ് പ്രമുഖരുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പരിശോധിക്കാം നമുക്ക്. പ്രമുഖരുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചും വ്യക്തമായ പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞു bjp. കേന്ദ്രമന്ത്രിമാരടങ്ങുന്ന രാജ്യത്തെ MP-മാർ ഇത്തവണ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും മത്സരിക്കും. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉപയോഗിച്ച അതേ തന്ത്രങ്ങൾ, ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച അതേ തന്ത്രങ്ങൾ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കും bjp പ്രയോഗിക്കും. കേന്ദ്ര മന്ത്രിമാരും രാജ്യസഭാ അംഗങ്ങളുമായ നിർമ്മലാ സീതാരാമൻ, ഹർദീപ് സിംഗ് പുരി, എസ് ജയശങ്കർ, വി മുരളീധരൻ എന്നിവർ മത്സരരംഗത്തുണ്ടാകും. രണ്ടിൽ കൂടുതൽ തവണ MP ആയവർ, മികച്ച പ്രകടനം കാഴ്ചവെക്കാത്തവർ എന്നിവരെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മാറ്റി നിർത്തുവാനാണ് സാധ്യത. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പിൽ യുവാക്കൾ, സ്ത്രീകൾ എന്നിവർക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകും എന്നുള്ളതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകളും യുവാക്കളും പാർട്ടിയെ പിന്തുണച്ചു എന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
വനിതകൾക്ക് വേണ്ടി നടപ്പാക്കിയ വിവിധ ക്ഷേമ പദ്ധതികൾ നിരവധി വോട്ടർമാരെ പാർട്ടിയിലേക്ക് അടുപ്പിച്ചുവെന്നും നേതൃത്വം കരുതുന്നുണ്ട്. സ്ത്രീകൾ, പാവപ്പെട്ടവർ, യുവാക്കൾ, കർഷകർ എന്നിവരെ പ്രത്യേകം പരിഗണിക്കണം എന്ന് കഴിഞ്ഞ ആഴ്ച ചേർന്ന ദേശീയ ഭാരവാഹികളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇനി തെക്കേ ഇന്ത്യ പിടിക്കുവാൻ എന്ത് തന്ത്രമാണ് bjp പയറ്റുക എന്ന് നോക്കാം നമുക്ക്. തെക്കേ ഇന്ത്യ BJPക്ക് കീറാമുട്ടിയായി നിൽക്കുകയാണല്ലോ. എന്നാൽ narendra modi എന്ന നേതാവിന് തെക്കേ ഇന്ത്യയിൽ വലിയ രീതിയിൽ സ്വാധീനമുണ്ട് എന്ന് പാർട്ടി നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതിനാൽ നരേന്ദ്രമോദിയെ മുൻനിർത്തിയുള്ള പദ്ധതിയാണ് നേതൃത്വത്തിന് മുന്നിൽ ഉള്ളത്. ഇത് പ്രചാരണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. അദ്ദേഹം മത്സര രംഗത്തുണ്ടാകും. തമിഴ്നാടായിരിക്കും ഈ അപ്രതീക്ഷിത നീക്കത്തിന് വേദിയാവുക എന്നും അറിയുന്നുണ്ട്. വാരണാസിക്ക് പുറമെ തമിഴ്നാട്ടിലെ ഒരു മണ്ഡലത്തിൽ നിന്നും പ്രധാനമന്ത്രി മത്സരിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. വാരണാസിക്ക് പുറമെ പൗരാണിക ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാമേശ്വരം ഉൾപ്പെടുന്ന രാമനാഥപുരം, കേരളവുമായി അതിർത്തി പങ്കിടുന്ന കന്യാകുമാരി എന്നീ രണ്ട് മണ്ഡലങ്ങളാണിപ്പോൾ ചർച്ചയിലുള്ളത്. ഈ നീക്കം കേരളത്തിലെ തിരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. modi ദക്ഷിണേന്ത്യയിലെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വം കരുതുന്നത്. 2014 തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി narendra modi വാരണാസി, വഡോദര എന്നീ മണ്ഡലങ്ങളിൽ മത്സരിച്ചിരുന്നു. എന്നാൽ 2019 തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മാത്രമാണ് മത്സരിച്ചത്. കേരളത്തിലെ പാർട്ടിയുടെ പ്രതീക്ഷയെക്കുറിച്ച് പറയും മുൻപ് ഒരു കാര്യം പറയാം. കേന്ദ്ര നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തന ശൈലിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നഷ്ടപ്പെട്ട മതിപ്പാണ് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. കാരണം തമ്മിൽ തല്ലും തൊഴുത്തിൽ കുത്തുമൊക്കെ ആയിട്ട് അവർ അത് നഷ്ടപ്പെടുത്തിയിരുന്നു എന്നുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. ആ ഒരു മങ്ങിയ ഇമേജിൽ നിന്നും കരകയറുവാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. തൃശ്ശൂരിൽ BJPയുടെ സ്ത്രീശക്തി റാലിയിൽ പതിനായിരക്കണക്കിന് സ്ത്രീകളെ അണിനിരത്തിയ സംഘടനാ മികവിന് പ്രധാനമന്ത്രി narendra modi സംസ്ഥാന bjp അധ്യക്ഷൻ K സുരേന്ദ്രനെ ആഹ്ലാദമറിയിച്ചു. ആദ്യമായി ലഭിച്ച നിയമസഭാ പ്രാതിനിധ്യം നഷ്ടപ്പെടുത്തിയ നേതാവെന്ന വിമർശനത്തിൽ നിന്നും കരുത്തുറ്റ സംഘടനാ സംവിധാനമൊരുക്കിയ പ്രസിഡന്റ് എന്ന ഖ്യാതിയാണ് ഇതിലൂടെ സംസ്ഥാന പ്രസിഡന്റിന് ലഭിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാർത്താ പ്രാധാന്യം ഏറെ നേടിയെങ്കിലും സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാർ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് BJPക്ക് ക്ഷീണമുണ്ടാക്കിയിരുന്നു. എന്നാൽ സ്ത്രീശക്തി റാലിയുടെ വിജയം അത് മറികടക്കുന്നതായിട്ടാണ് പാർട്ടിക്കുള്ളിലും പുറത്തുമുള്ള വിലയിരുത്തൽ. കൂടാതെ പാർട്ടിയിൽ ഐക്യം വളർത്തുവാനും സംസ്ഥാനത്തെ സാന്നിധ്യം ശക്തമാക്കുവാനും K സുരേന്ദ്രനും കേന്ദ്രമന്ത്രി വി മുരളീധരനും കേന്ദ്ര നേതൃത്വം ഈ പൊതു തെരഞ്ഞെടുപ്പ് വരെ അവസാന അവസരം നൽകുകയായിരുന്നു എന്നാണ് നേരത്തെ ലഭിച്ചിരുന്ന സൂചന. അങ്ങനെ ആ ഒരു അൾട്ടിമേറ്റം അവർക്ക് ലഭിച്ചിരുന്നു എന്നും ആ അൾട്ടിമേറ്റം ഈ ഒരു പീരീഡിൽ അവർ വിജയകരമായി തരണം ചെയ്തു എന്നുമാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ വരുന്നത്. എന്തായാലും അതൊക്കെ ഫലം കാണുമോ എന്നറിയുവാൻ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും തെക്കേ ഇന്ത്യ പിടിക്കുവാൻ bjp നേതൃത്വം കൃത്യമായ പ്ലാനോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അത് പൂർണ്ണമായ ഒരു വിജയത്തിലേക്ക് പോയില്ല എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന BJPയുടെ പ്രകടനത്തെക്കാളും ഏറെ മെച്ചപ്പെട്ട ഒരു റിസൾട്ട് അവർക്ക് നൽകും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. കാരണം ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും ഉണ്ടായിരുന്നു ആധിപത്യം. ഈ തെരഞ്ഞെടുപ്പിലും അത് കുറച്ചുകൂടി മെച്ചപ്പെടുത്തുവാൻ അവരെ സഹായിക്കുമെന്നുള്ള വിലയിരുത്തൽ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതുവരെ കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടില്ലാത്ത മേഖലകളിലേക്ക് കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുവാനാണ് bjp നേതൃത്വത്തിൻ്റെ പ്ലാൻ.